ഈ പ്രാവശ്യം ഹജ്ജിന് പോകുന്നൊരു സഹോദരി കാണിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഹജ്ജിന് കൊണ്ടുപോകേണ്ട കുറച്ച് ORS പാക്കറ്റുകൾ എന്നോട് ചോദിച്ചു. എത്ര പാക്കറ്റ് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 25 എണ്ണമൊക്കെ കൊണ്ടുപോയി. 25 എണ്ണം കൊണ്ടുപോയാലും ഒരു ദിവസം ഒരു ഗ്ലാസ്സിൽ 200 ml ഓരോന്ന് ആഡ് ചെയ്യേണ്ടത്. ഒരു ദിവസം തന്നെ 5 എണ്ണം വേണം, 30 ദിവസത്തോളം വേണം. അപ്പോൾ എത്ര കൊണ്ടുപോകും? ലോഡ് കണക്കിന് കൊണ്ടുപോകാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ പറഞ്ഞു ഈ ORS ലായനി നിനക്ക് സ്വയം അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ കൊണ്ടുപോവുക? കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ കൊണ്ടുപോവുക. ഓരോ ലിറ്റർ വെള്ളത്തിൽ ഈ ORS ലായനി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തു. അതിനു മുമ്പ് ഞാൻ പറഞ്ഞ് നിനക്ക് ശക്തമായിട്ടുള്ള നിർജ്ജലീകരണം വരുന്നൊരവസ്ഥ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക? നല്ല ദാഹം ഫീൽ ചെയ്യുക, പെട്ടെന്ന് തലകറക്കം ഫീൽ ചെയ്യുക, അതൊക്കെ നമുക്ക് മനസ്സിലാക്കണം നമുക്ക് നിർജ്ജലീകരണം സംഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കൊടും ചൂടായതുകൊണ്ട് കേട്ടോ. ഈ ORS ഉണ്ടാക്കാൻ എന്താ ചെയ്യുക? 6 level teaspoons of sugar എടുക്കുക, എന്നിട്ട് അര ലെവൽ ടീസ്പൂണ് ഉപ്പും എടുക്കുക. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുലുക്കി മിക്സ് ചെയ്തിട്ട് ആ 1 ലിറ്റർ ORS അങ്ങനെ ഉണ്ടാക്കാം. നന്നായിട്ട് ദാഹം തോന്നുമ്പോൾ, ക്ഷീണം തോന്നുമ്പോൾ വേഗം ORS ലായനി കഴിക്കാം. പിന്നെ ഇടവേളകളിലായിട്ട് സാധാ വെള്ളം ധാരാളം കുടിക്കുകയും ചെയ്യുക കേട്ടോ. പിന്നെ വയറിളക്കവും ഛർദിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് സ്ഥിരമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഹജ്ജിന് പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ധാരാളം ജലാംശം അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കാൻ വേണ്ടി നോക്കുക, പാനീയങ്ങൾ കുടിക്കുക. പിന്നെ സൂര്യപ്രകാശം നേരിട്ട് കൊള്ളുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ലൂസായിട്ട് നന്നായിട്ട് ശ്വാസം എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ടൺ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഈ ഹജ്ജ് ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് അപകടം ഉണ്ടാക്കാത്തൊരു ഹജ്ജാക്കി മാറ്റുക. Okay, bye.